ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, വേറെ ഒന്നുമല്ല കേട്ടോ, പനിച്ച് കുറേ ദിവസങ്ങളായിട്ട് ഇരിപ്പായിരുന്നു കേട്ടോ. പനിയെന്ന് പറഞ്ഞാൽ അമ്മാതിരി പനിയായിരുന്നേ. അങ്ങനെ അതൊക്കെ ഒന്ന് മാറി അൽഹംദുലില്ലാ സുഖമായി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ വീണ്ടും നമ്മൾ കളത്തിലിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയും പിന്നെ ചമ്മന്തിയായിരുന്നേ. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് ദോശയാണ് കേട്ടോ. വെറുതെ അരിപ്പൊടി ഇങ്ങനെ നമ്മൾ മുട്ടൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുമല്ലോ, ആ ഒരു ദോശയാണ്. എന്താണെന്നറിയില്ല, കുറച്ച് ദിവസങ്ങളായിട്ട് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണോന്നറിയില്ല, എന്തോ ഒരു ഇത് എന്താ പറയുക, തപ്പിപ്പഴുണ്ട് കേട്ടോ പണിയെടുക്കാനും. ദോശ ഒന്നും എന്താ ഒന്നും ശരിയാവാത്ത പോലൊക്കെ ഉണ്ടായിരുന്നു. ഒരു ഷേപ്പോ കാര്യങ്ങളൊന്നും കിട്ടണില്ല, എന്തോ പോലെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ എല്ലായിടത്തും പനിയൊക്കെ ഉണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ വല്ലാത്തൊരു പനി തന്നെ ആയിരുന്നു കേട്ടോ. എന്താ പറയുക, പനിയൊന്നും കാര്യമായിട്ടില്ല, പക്ഷെ ശരീരവേദന ഭയങ്കരമായിരുന്നേ. അങ്ങനെ എന്തായാലും അൽഹംദുലില്ലാ അതൊക്കെ മാറി കിട്ടിയിട്ടുണ്ടേ. പിന്നെ ഫയ്യക്കുട്ടിക്കും ഉണ്ടായിരുന്നു കേട്ടോ നല്ല പനി. പാതുവിന് പിന്നെ വല്ലാണ്ട് പനിയും കാര്യങ്ങളൊന്നും പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവന് ചെറിയൊരു ജലദോഷം വരുമ്പോൾ തന്നെ അവന് നല്ലപോലെ ആവി കൊണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് ആവി കൊള്ളാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, മരുന്ന് കഴിക്കണ ആ ഒരു മടിക്ക് വേണ്ടിയിട്ട് അവന് നല്ലോണം ആവി കൊള്ളും, പനി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് തുടങ്ങി എപ്പോഴും എനിക്കാണ് കേട്ടോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക. എല്ലായിടത്തും കുട്ടികളല്ലേ പനിയൊക്കെ കൊണ്ടുവരാമെന്ന് പറയുക. ഇവിടെ എൻ്റെ വീട്ടിൽ ഞാനാണ് കേട്ടോ ഫസ്റ്റ് തന്നെ പനി വീട്ടിലെത്തിക്കുകയുണ്ടാവുക. അപ്പോൾ ഇന്ന് കുട്ടികളൊക്കെ മദ്രസയിൽ പോയിട്ടുണ്ട് കേട്ടോ. 2-3 ദിവസമായിട്ട് അവരും ലീവ് തന്നെയായിരുന്നു. അങ്ങനെ ഇന്നിപ്പോൾ അവർ മദ്രസയിലൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പം മഴയും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടായല്ലോ, അപ്പോൾ പിന്നെ ഇനി പനിയും ജലദോഷമൊക്കെ തന്നെയാണ്. അലർജി പ്രശ്നമുള്ളവരുടെ കാര്യം പിന്നെ പറയാൻ വേണ്ടല്ലോ. ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ ആ ഒരു ഇതും മാറ്റം എന്തായാലും കാണും. ഇനിയിപ്പോൾ എനിക്ക് കുറച്ച് കാലങ്ങളിങ്ങനെ തുമ്മിയിട്ടും എന്താ പറയുക ചുമച്ചിട്ടൊക്കെ നടക്കലാണ് എൻ്റെ മെയിൻ ഹോബി. സൗണ്ട് ഇപ്പോഴും ശരിയായിട്ടില്ല കേട്ടോ, സംസാരിക്കുമ്പോഴൊക്കെ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ട്. മുറ്റത്ത് ഇതേ മാങ്ങയൊക്കെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ ഇതേ നേരെ ചവിട്ടൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു മാങ്ങ വീണിട്ടേ. അപ്പോൾ കുറച്ച് മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിയാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറക്കി വെക്കട്ടെ. ഊഞ്ഞാലൊക്കെ ഇതേ അനാഥായിട്ട് കിടക്കുന്നുണ്ട്. കുറച്ച് ദിവസമൊക്കെ ആയിട്ട് ഊഞ്ഞാലിനും റെസ്റ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.